ഇതെല്ലാമാണ് എയർപോർട്ട് ലൗഞ്ചിലെ ഫുഡ്. ആണ് എയർപോർട്ട് ലൗഞ്ച്. നമ്മളുടെ അടുത്തിൽ പ്രീമിയം പ്ലാറ്റിനം കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ലൗഞ്ച് ആക്സസ് ഉപയോഗപ്പെടുത്താം. നമ്മളിൽ നിന്ന് 2 രൂപ മാത്രമേ പോവുള്ളൂ. VIP പോലെ ഭക്ഷണം കഴിക്കാം, ഏത് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഈ കണ്ടിട്ടുള്ള മെനുവിലുള്ളതിലുണ്ട് 080 arrival lounge. Airport ലോഞ്ചിലെ വാഷ്റൂമാണ്. ഹലോ ഫ്രണ്ട്സ്, ബാംഗ്ലൂർ ലുലു മാളിലെ ഫൺ തുറയിലാണ് ഇപ്പോൾ സഫാരി ഉള്ളത്. അവിടുത്തെ ഏതാനും വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാ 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 മങ്കി, റോപ്പ് മങ്കി ഉണ്ട്. റോപ്പ് മങ്കിയാണ് ഈ വരുന്നത് കാണുന്നത്. 250 രൂപയാണ് ഇങ്ങനെ റോപ്പ് ചെയ്യാനുള്ള ചാർജ്. ഇത് കുറച്ച് സ്പീഡിലാണ്, നേരത്തെ പോയത് തീരെ സ്പീഡുണ്ടായിരുന്നില്ല. മൈസൂരിലെ പ്രശസ്തമായ ടിപ്പു സുൽത്താൻ പാലസാണിത്. ടിപ്പു സുൽത്താൻ കാലത്ത് ടിപ്പു സുൽത്താൻ തന്നെ നേരിട്ട് നിർമ്മിച്ച പാലസാണിത്. ഇതിന്റെ 3 തൂണുകൾ, ഓരോ തൂണുകൾക്ക് മുസ്ലിങ്ങൾക്ക് ഹിന്ദു അതുപോലെ സിഖ് മതക്കാരായിട്ട് ബന്ധമുണ്ട്. ഇതിന്റെ കൂടെ മുമ്പിൽ പോകുന്ന ഇയാൾ ഗുരുവായൂർ അമ്പലനടയിൽ നിറയുന്ന സിനിമയിൽ അഭിനയിച്ച ആളാണ്. ഫസ്റ്റത്തെ അയാൾ സോങ് ഇയാളാണ് സ്റ്റാർട്ടാക്കുന്നത്. ഇതാണ് അതിന്റെ ഉള്ളിലുള്ള വിശേഷങ്ങൾ. കുറേ തൂണ് കാണാം. പിന്നെ ഇവിടെ കറണ്ട് വെളിച്ചം കാര്യങ്ങളൊന്നുമില്ല. സഫാരിയുടെ രണ്ടാമത്തെ സന്ദർശനമാണിത്. മുമ്പും സഫാരി സന്ദർശിച്ചിരുന്നു. ആ ടിപ്പു സുൽത്താൻ അല്ലേ പാലസിൽ ടിപ്പു സുൽത്താനും ഭാര്യയൊക്കെ കുളിച്ചിരുന്ന കുളമാണ്. ഹലോ ഫ്രണ്ട്സ്, Flipzone സഫാരിയാണ്. ഇന്ത്യയിലും ചൈനയിലും മാത്രമുള്ള വൈറ്റ് സിൽക്ക് കോട്ടൺ ട്രീ ആണ് ഈ കാണുന്നത്. ഇതിവിടെ ബൊട്ടാനിക്കൽ ലാൽബാഗ് ബൊട്ടാനിക്കൽ ഗാർഡനാണുള്ളത്.
ലാൽബാഗ് ബൊട്ടാണിക്കൽ ഗാർഡനിലെ പ്രശസ്തമായ ഗ്ലാസ് ഹൗസാണ് ഈ കാണുന്നത്. ഈ സമയം ഉച്ച 12 മണിക്കുള്ള വിസിറ്റേഴ്സാണ് നിങ്ങളീ കാണുന്നത്. ബബിൾസ്. ബൊട്ടാണിക്കൽ ഗാർഡനിലെ ബോൺസായി പാർക്കിലാണ് ഇപ്പോൾ സഫാരി ഉള്ളത്. കാണാൻ ചെറിയ വലിയ മരങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാം ചെറിയ മരങ്ങളാണ്.
ഇവിടെ നിങ്ങൾ കാണുന്നത് ചെറിയ വലിയ മരങ്ങളാണ്.
അതോടുകൂടി നല്ല പ്രായമുള്ള മരങ്ങളാണ്. അതിനാണ് ബോൺസായി എന്ന് പറയുക.
അതായത് ബോൺസായി പ്ലാന്റുകൾ എന്ന് പറയും.
ബോൺസായി തൈകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഇതാണ് കുറ്റി മരങ്ങൾ.
പ്രായം കൂടിയ ചെറിയ വലിയ മരങ്ങൾ.
നല്ല പ്രായം ഉണ്ടാവും, കാണാൻ ചെറുപ്പമായിരിക്കും. അതാണ് കുറ്റി മരങ്ങൾ എന്ന് പറയുന്ന ബോൺസായി പ്ലാന്റ്. കാണാൻ വളരെ മനോഹരമാണ്. നമ്മുടെ വീടുകളിലും ഇത് വളർത്താൻ കഴിയും. സഫാരി ഇതിൻ്റെ ബിസിനസ് നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെയുള്ള ഈ നമ്പറിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ പലതരം ബോൺസായി മരങ്ങളും നിങ്ങളുടെ വീട്ടിലേക്ക്
ഒരു ജപ്പാനിലുള്ള മരമാണിത്.
ഫ്രീ COD രൂപത്തിൽ എത്തിക്കുന്നതാണ്. ഓരോന്നിനും അതിൻ്റെ റേറ്റ് ഉണ്ട്.
ഹലോ ഫ്രണ്ട്സ്, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
199 രൂപ, 299 രൂപ ഒക്കെ എല്ലാം സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി, നിങ്ങൾ എൻ്റെ സ്വന്തം സബ്സ്ക്രൈബ്.
500 രൂപയുടെ ഉള്ളിലെ എല്ലാ ബോൺസായി പ്ലാന്റിനും വരുന്നത്. പിന്നെ
സഫാരി ഇപ്പോൾ നിൽക്കുന്നത് മാജിക്കിലെ മ്യൂസിയത്തിലാണ്.
കൊടുക്കുന്ന വിലയുടെ വൃത്തിയായിരിക്കും.
ആ മ്യൂസിയത്തിൽ പന്ത് കൊണ്ടുള്ള ഒരു വർക്കാണിത്.
ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്
ആ ബോൾ അങ്ങനെ പോയി ഇതാ ഇതിലൂടെ കളിച്ച് സ്പീഡ് സ്പീഡ് വരും.
മാജിക്കാണ്. മാജിക്. ആ ബോൾ കൊണ്ട് കണ്ടില്ലേ, ആ ബോൾ ഇങ്ങനെ കറങ്ങി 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 വരുന്നു.
നല്ല സ്പീഡ് വരുന്നത്.
കറങ്ങി വരുന്ന ബോളിനെ ബോൾ മുകളിലേക്ക് തന്നെ കയറ്റി വിടുകയാണ്.
സാവധാനം സാവധാനം അത് കയറ്റി കൊടുക്കുക. എങ്ങനെയാണ് ബോൾ കയറ്റുന്നത് മുകളിലേക്ക്.
അതിങ്ങനെ സ്റ്റിയറിങ് തിരിക്കുന്നത് പോലെ നിങ്ങൾക്ക് കാണാം, ഡയറക്റ്റായി കാണാം.
പോട്ടെ പോട്ടെ പോട്ടെ, ഇഞ്ഞു ഇഞ്ഞു
അത് ബോൾ ഇങ്ങനെ മുകളിലേക്ക് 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 പോകുന്നു.
ലാസ്റ്റ് അഞ്ഞു ഇഞ്ഞു ഇഞ്ഞു ആയിട്ടില്ല.
ഇത് കറങ്ങി വരുന്നത് ആ ഒരു കൊട്ടയിലേക്കാണ്.
ഒന്നുകൂടി സ്പീഡ് കറക്ക്,
കൊട്ടയിലേക്ക് വന്നത് ഒന്ന് ഓൾറെഡി മുകളിലേക്കായി.
ഒന്നുകൂടി ആയില്ല,
അപ്പോൾ അതിന്റെ കൂടെ താഴെ ഒന്നുകൂടി ഇതിനെ ബോളിനെ മുകളിലേക്ക് കയറ്റി വിടും.
ആകാനായി. ഒന്നുകൂടി ഒന്നുകൂടി.
ഇതെല്ലാം മ്യൂസിയത്തിലുള്ള കാഴ്ചകളാണ്.
യെസ്, അതാ വീണു. ഇതാണ് ആർട്ട് ഗാലറി. ശാസ്ത്ര സാങ്കേതിക വിദ്യ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നാണ് ഇതിലുള്ള ഓരോ മെത്തേഡും നമുക്ക് കാണിച്ചു തരുന്നത്.
ഓരോ കണ്ടുപിടുത്തങ്ങളുടെ ഉള്ളിലും എന്തൊക്കെ രഹസ്യങ്ങളാണ് ഉള്ളത് എന്നാണ് പ്രധാനമായും ഇവിടെ ഈ സയൻറ്റിഫിക് പാർക്കിൽ കാണിച്ചു തരുന്നത്.
ഒരു വീടിൻ്റെ ലോക്ക് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, സ്റ്റീം ടർബൈൻ എങ്ങനെ, അങ്ങനെയുള്ള എല്ലാ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെയും പ്രവർത്തനങ്ങളുടെ ഉള്ളറകളിലേക്ക് ഇറങ്ങിക്കൊണ്ടുള്ള കാര്യങ്ങളെ എല്ലാവർക്കും ബോധ്യപ്പെടുത്തുന്ന രൂപത്തിലാണ് ഇവിടെ
അതിൻ്റെ ഏറ്റവും മുകളിലുള്ള റെസ്റ്റോറൻറ്റാണ്.
കാര്യങ്ങളെല്ലാം വെക്കുന്നത്.
ചക്രങ്ങൾ
വാട്ടർ പവറാണ് ഇത് കാണുന്നത്.
പവർ, വെള്ളത്തിൻ്റെ പവർ അതെങ്ങനെ വർക്കാവുന്നു.
എങ്ങനെ വെള്ളത്തിന് ശക്തി ഉണ്ടാവല്.
വാട്ടർ വരുന്നുണ്ട്. വെള്ളത്തിന് ശക്തി ഇങ്ങനെയാണ്, ഒരു വെള്ളത്തിന് എങ്ങനെയാണ് ശക്തി കൂടുന്നത് എന്നാണ് ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യ നമ്മെ പഠിപ്പിക്കുന്നത്.
ഒരു മിനിയേച്ചർ രൂപത്തിലാണ് കാണിക്കുന്നത്. ആ വരുന്ന വെള്ളത്തെ
ഇത് വിൻഡ് പവർ, എങ്ങനെയാണ്
എങ്ങനെ കാറ്റടിയിലൂടെ എങ്ങനെ കറണ്ട് ഉണ്ടാക്കുന്നു, വിൻഡ് പവർ എന്ന് പറയുന്നത്.
കാറ്റിൽ നിന്ന് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ് ഈ വിൻഡ് പവർ നമുക്ക് കാണിച്ചു തരുന്നത്. അതിൻ്റെ വിദ്യ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
എല്ലാത്തിൻ്റെ മുകളിൽ ഫ്രണ്ടിലൊരു ബട്ടൺ ഉണ്ട്, ഒരു പച്ച ഗ്രീൻ ബട്ടൺ. ആ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് വർക്കാക്കി അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന രഹസ്യം കാണിച്ചു തരാൻ കഴിയും.
ഹ്യൂമൻ മസിൽ പവർ, ഒരാളുടെ മസിൽ എങ്ങനെയാണ് പവറായി പ്രവർത്തിക്കുന്നത് എന്നാണ്, അതിൻ്റെ പവർ എങ്ങനെയാണെന്ന് ഇതിലൂടെ ചെക്ക് ചെയ്യാം.
അടുത്ത മസിൽ പവർ, ഒരു മനുഷ്യൻ്റെ മസിൽ കൊണ്ടുള്ള പവർ എങ്ങനെ വർക്കാവുന്നു എന്നാണ് ഇതിലൂടെ കാണിക്കുന്നത്. മസിൽ പവർ, ഹ്യൂമൻ മസിൽ.
അടുത്ത അനിമൽ പവർ, മൃഗങ്ങളുടെ ശക്തി എങ്ങനെയുണ്ട് എന്നുള്ളതാണ് ഇതിലൂടെ കാണിക്കുന്നത്.
ഇത് അനിമൽ പവർ, ഒരു മൃഗത്തിൻ്റെ പവർ എങ്ങനെയാണ് വർക്കാവുന്നത് എന്നാണ് ഇതിലൂടെ കാണിക്കുന്നത്. രണ്ട് കുതിരകൾ, രണ്ട് കാളകളാണ് മസിൽ പവറിന് വേണ്ടിയിട്ട് ഒരു കർഷകൻ ഉപയോഗിക്കുന്നത്.
ആ മൃഗങ്ങൾ എങ്ങനെയാണിത് ആ പാടം കൂട്ടുന്നത് എന്നുള്ളത് കാണിച്ചു തരുന്നു.
Animal power.
Hello friends, Flipzone Safari ഇപ്പോൾ എത്തിയിരിക്കുന്നത് കബൺ പാർക്കിലാണ് കേട്ടോ.
അങ്ങനെ നമ്മളതെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് ഡേയ്സിൽ കബ്ബൺ പാർക്കിലേക്കാണ് പോയത്.
ബാംഗ്ലൂർ നഗരത്തിൽ അറിയപ്പെട്ട പാർക്കാണ് കബ്ബൺ പാർക്ക്.
മെട്രോയിലൂടെയാണ് കബ്ബൺ പാർക്കിൻ്റെ കാഴ്ചകളിലേക്ക്.
ശിവാജി നഗറിനോട് മാർക്കറ്റിനോട് അടുത്താണ് കബ്ബൺ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്.
20 രൂപയാണ് മജസ്റ്റിക്കിൽ നിന്ന് കബ്ബൺ പാർക്കിലേക്കുള്ള ചാർജ്. അത് വലിയവർക്കും ചെറിയവർക്കൊക്കെ അങ്ങനെ തന്നെ.
മജസ്റ്റിക്കിൽ നിന്ന് മെട്രോയിലാണ് കബ്ബൺ പാർക്കിൽ എത്തുന്നത്.
ചെറിയ കുട്ടി 5 വയസ്സിൻ്റെ താഴെയുള്ള കുട്ടി അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും 20 രൂപ തന്നെയാണ്.
കബ്ബൺ പാർക്കിൽ ഒരുപാട് കളിച്ചുല്ലസിക്കുന്ന വിനോദങ്ങളും കാര്യങ്ങളെല്ലാം ഉള്ളതാണ് കബ്ബൺ പാർക്ക്.
നല്ല വൃത്തിയോടുകൂടെ ഇപ്പോൾ കബ്ബൺ പാർക്ക് കാണാം.
പാർക്കിൻ്റെ കാഴ്ചകളിലേക്ക്
ഫ്രീ എൻട്രിയാണ്. പിന്നെ കുറേ നടക്കാനുണ്ട് കബ്ബൺ പാർക്കിൽ.
ബബിൾ മാൻ,
അവിടെ ബബിൾസ് വിൽക്കുന്ന ഒരു ബബിൾസ് മാനാണ് ഈ കാണുന്നത്. അയാളുടെ കയ്യിൽ നിന്നാണ് ഞങ്ങൾ ബബിൾ 60 രൂപയായിരുന്നു, 50 രൂപയൊക്കെ തന്നു.
വലിയ വലിയ ബബിളായിട്ടോ. ഇത് വലുതിന് 100 രൂപയും ചെറുതിന് 60 രൂപയുമാണ്.
അപ്പോൾ അങ്ങനെ ബബിൾസ് മേടിച്ചു.
പിന്നെ കുറേ മരങ്ങളാണ് അവിടെ, മരത്തുമ്മ കയറിയിരിക്കുന്നുണ്ട്.
അങ്ങനെ മരത്തിന്മേൽ കയറി കുറേ കുട്ടികളവിടെ പലവിധ കളികളിൽ ഏർപ്പെട്ടവരുണ്ട്. ടെന്നീസ് കളിക്കുന്നവരുണ്ട്, അതുപോലെ പ്രത്യേകമായൊരു റിങ് എറിഞ്ഞിട്ട് കളിക്കുന്നവരുണ്ട്, മരത്തിന്മേൽ കയറി കളിക്കുന്നവരുണ്ട്.
നല്ല കാറ്റ്, നല്ല കാലാവസ്ഥ, അധികം വെയിലില്ല, മഴയുമില്ല. അങ്ങനെയുള്ള നല്ല കാലാവസ്ഥയിലാണ് സഫാരി ഡേ സഫർ ഇപ്പോൾ ഈ കബ്ബൺ പാർക്കിലേക്ക് എത്തിയിട്ടുള്ളത്.
പലതരം മരങ്ങൾ അവിടെ ഉണ്ട്. പിന്നെ മരങ്ങളുടെ പേരൊന്നും അവിടെ എഴുതി വെച്ചിട്ടില്ല, നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു ചില മരങ്ങൾക്ക്.
മുകളിൽ കാണാൻ മരങ്ങളെല്ലാം അടങ്ങുന്ന സുന്ദരമായ ദൃശ്യം. അവിടെ ചില ആൾക്കാർ ഷട്ടിൽ കളിക്കുന്നു.
അതുപോലെ നായ്ക്കളുണ്ട് കേട്ടോ ഇവിടെ. തണുപ്പ് കാലാവസ്ഥയിൽ വളരുന്ന രോമമുള്ള നായ്ക്കളാണ് ഇവിടെ.
നായ്ക്കൾ അവിടെ ഇഷ്ടംപോലെ ഉണ്ട്, ഡോഗ്സ്.
ഡോഗ്സ് ആണുള്ളത്. കാറ്റിൻ്റെ ഒരു ശക്തി കാണാൻ
മരത്തിൻ്റെ മുകളിൽ നല്ല കാറ്റായിരുന്നു അവിടെ.
ഇവിടെ.
ആ കാറ്റടിക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഷട്ടിൽ കളിക്കുന്നു. അവിടെ കുറച്ച് ആൾക്കാർ വിരിച്ച് കിടക്കാനുള്ള പ്ലാനിങ്ങാ തോന്നുന്നുണ്ട്.
ഇതാണ് ഈ ബബിൾസ് മാൻ. ഇയാളാണ് വീണ്ടും വന്നത്. ഇയാളിൽ നിന്നാണ് ബബിൾ മേടിച്ചത്. ബബിൾസ് കളി.
ഒരു മൈന അതിൻ്റെ തീറ്റ തേടി നടക്കുന്ന കാഴ്ച.
ഒരു മൈന, ഒറ്റ മൈന അതിലൂടെ പറന്നു പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ നടന്ന് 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 കാലൊക്കെ കടഞ്ഞു. പിന്നെ ഓട്ടോ ഒന്നും അതിന് വിളിച്ചില്ല. നേരെ ഞങ്ങൾ അവിടെ നിന്നും നടന്നു ശിവാജി മാർക്കറ്റിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടെ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്ററിൻ്റെ അടുത്തുണ്ടായിരുന്നു ശിവാജി മാർക്കറ്റിലേക്ക്, 2 കിലോമീറ്ററോളം. അത് മുഴുവനായി നടന്നു.
ഹലോ ഫ്രണ്ട്സ്, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ അവിടെയുള്ള ശിവാജി മാർക്കറ്റിലുള്ള ഒരു വ്യത്യസ്തമായ കാഴ്ചയാണ് ഇവിടെ.
ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി, നിങ്ങൾ എൻ്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ്. സഫാരി സഫറിനിടെ കുടിക്കുന്ന ബോൺവിറ്റയാണിത്.
ചായ ഉണ്ട്, അതുപോലെ ബോൺവിറ്റ ഉണ്ട്.
കാണാം, ബോൺവിറ്റ 10 രൂപയാണ് ബോൺവിറ്റയ്ക്ക്.
സഫാരി ഒരു ബോൺവിറ്റയാണ് കുടിച്ചത്. ബദാം മിൽക്ക് ഉണ്ട്, പാൽ, പിന്നെ ഹോട്ടലും ഉണ്ട്, മിൽക്ക് ഉണ്ട്.
ഇവിടെ ബാംഗ്ലൂർ ശിവാജി നഗർ മാർക്കറ്റിലാണിതുള്ളത്.
എല്ലാം 10 രൂപയാണ്. അതിന് ശേഷം ഞങ്ങൾ
തവക്കൽ മസ്താൻ എന്നവരുടെ മക്ബറ മക്കാമാണ്.
അവിടെ ഒരു പള്ളിയിലേക്ക്, ഒരു മസ്ജിദിലേക്ക് പോവുകയാണ്.
അവിടെ ഉറൂസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നല്ല മനോഹരമാണ്.
അവിടെയുള്ള തിരക്കുകളാണ് ഈ കാണുന്നത്. ഇതാണ് അവരുടെ പള്ളി, ഹദറത്ത് തവക്കൽ
പിന്നെ പലതരം ഷോപ്പിങ്ങൊക്കെ ചെയ്തു.
മസ്താൻ.
ഏകദേശം നല്ല 5 റുപ്യ 6 റുപ്യയുടെ അടുത്തായി ഷോപ്പിങ്ങിന്.